ഈ അനുഭവം എഴുതിയത് നെവിൻ ശിവ. സമയം പാതിരാത്രിയോടടുത്തിരുന്നു. പൂനെ നഗരത്തിൻ്റെ അതിർത്തി കടന്നതോടെ ദേശീയപാത വിജനമായി തുടങ്ങി. തണുത്ത കാറ്റ് കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തി വെച്ച് വിടവിലൂടെ ഉള്ളിലേക്ക് അരിച്ചു കയറി. എൻ്റെ പുതിയ ഇയോൺ കാറിൻ്റെ സ്റ്റീരിയോയിൽ നിന്ന് ഒഴുകി വരുന്ന പഴയ ഹിന്ദി ഗാനം ആ രാത്രിയുടെ നിശബ്ദതയ്ക്ക് കൂട്ടായി. റിസോർട്ടിലെ മുറിയിൽ എനിക്കായി കാത്തിരിക്കുന്ന ഭാര്യയുടെയും മകളുടെയും മുഖമോർത്തപ്പോൾ എൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പാലക്കാട്ടെ തിരക്കുകളിൽ നിന്നും മാറി ഈ യാത്ര ഞങ്ങൾക്കെല്ലാവർക്കും ഒരേപോലെ ആശ്വാസമായിരുന്നു. റോഡിന് ഇരുവശത്തും കനത്ത ഇരുട്ടാണ്. ഇടയ്ക്കിടെ മിന്നിമറിയുന്ന മയിൽക്കുറ്റികൾ ഒഴിച്ചാൽ മുന്നോട്ട് പോകുന്ന കറുത്ത പാത മാത്രം. ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ആ റോഡ് ഒരു കറുത്ത നദി പോലെ അനന്തമായി നീണ്ടുകിടക്കുന്നു. എഞ്ചിൻ്റെ നേർത്ത മൂളലുകളും ടയറുകൾ റോഡിലുരയുന്ന ശബ്ദവുമല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല. ആ ഏകാന്തതയിൽ ഞാൻ അലിഞ്ഞു ചേർന്നു. എന്നാൽ ആ ശാന്തത അധികം നേരം നീണ്ടു നിന്നില്ല. ദൂരെ വെളിച്ചത്തിൻ്റെ അറ്റത്തായി ഒരു രൂപം അനങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. ഒരു മിഥ്യാബോധമാവാമെന്ന് കരുതിയെങ്കിലും കാർ അടുത്തേക്ക് ചെല്ലുന്തോറും അതൊരു മനുഷ്യരൂപമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതൊരു സ്ത്രീയായിരുന്നു. വിജനമായ ഈ പാതയിൽ ഈ പാതിരാത്രിയിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് കാളി. അപകടം പതിയിരിക്കുന്ന വഴികളാണ് ഇതൊക്കെയെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ മനസ്സ് മന്ത്രിച്ചു, വണ്ടി നിർത്തരുത് രാജശേഖരൻ, നേരെ ഓടിച്ചു പോവുക. പക്ഷേ കാർ അവിടെ അടുത്തേക്ക് നീങ്ങുന്തോറും എൻ്റെ മനസ്സ് മാറുകയായിരുന്നു. ഒരു പക്ഷേ അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിലോ? വഴിയിൽ കുടുങ്ങിപ്പോയതാവാം. എൻ്റെ അമ്മയെയും സഹോദരിയെയും ഞാൻ ഓർത്തു. അവരാണ് ഈ സ്ഥാനത്തെങ്കിലോ? ഈ ചിന്ത എന്നെ വല്ലാതെ അലട്ടി. ഞാൻ കാറിൻ്റെ വേഗത കുറച്ചു. അവർ എൻ്റെ കാറിന് നേരെ മെല്ലെ കൈയുയർത്തി. ആ കൈകളിൽ സഹായത്തിനായുള്ള ഒരു യാചനയുണ്ടായിരുന്നു. ഒടുവിൽ എൻ്റെ ഭയത്തെ അടക്കി നിർത്തി ഞാൻ വണ്ടി അവരുടെ അരികിലേക്ക് ഒതുക്കി. ഡോറിൻ്റെ ഗ്ലാസ് താഴ്ത്തിയതും ഒരു തണുത്ത കാറ്റ് എൻ്റെ മുഖത്തേക്കടിച്ചു. ഹിന്ദിയിൽ വളരെ നേർത്ത ശബ്ദത്തിൽ അവർ ഒരു ലിഫ്റ്റ് ചോദിച്ചു. ഞാൻ മുൻവശത്തെ ഡോർ തുറന്നു കൊടുത്തു. അവർ നന്ദി സൂചകമായി ഒന്ന് തലയാട്ടി. എന്നിട്ട് നിശബ്ദമായി കാറിൽ കയറി. അവർ കയറിയതും കാറിനകത്ത് ഐസ് വീണതുപോലെ തണുപ്പായിരുന്നു. ഞാൻ സംസാരത്തിന് തുടക്കമിടാനായി ചോദിച്ചു, ഈ സമയത്ത് ഇവിടെ എന്ത് ചെയ്യുന്നു?
അവർ മറുപടി പറഞ്ഞില്ല. മുന്നോട്ടുള്ള റോഡിലേക്ക് കണ്ണു നട്ടിരിക്കുക മാത്രം ചെയ്തു. ഒരുപക്ഷെ പേടിച്ചിട്ടാവാമെന്ന് ഞാൻ സമാധാനിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മുന്നോട്ട് വിരൽ ചൂണ്ടുക മാത്രം ചെയ്തു. അവരുടെ മൗനമെന്നിൽ അസ്വസ്ഥത നിറച്ചു. കാറിൽ AC ഓഫായിരുന്നിട്ടും എനിക്ക് വല്ലാതെ തണുക്കുന്നുണ്ടായിരുന്നു. അവരുടെ സാരിയുടെ അറ്റത്ത് നേർത്ത നനവുണ്ടായിരുന്നുവെന്ന് ഞാൻ സംശയിച്ചു. ഒരുതരം പച്ച മണ്ണിൻ്റെ ഗന്ധം കാറിനുള്ളിൽ നിറയുന്നത് പോലെ. ഓരോ വളവുകൾ തിരിയുമ്പോഴും അവർ പ്രതിമ കണക്കിയിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞു, ഇവിടെ നിർത്തിയാൽ മതി. ഞാൻ വണ്ടി നിർത്തിയതും അവർ പുറത്തേക്കിറങ്ങി ഇരുട്ടിലേക്ക് നടന്നുപോയി. പോകുന്നതിന് മുമ്പ് എന്നെ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ പോയതും ഞാൻ കാറിൻ്റെ ഗ്ലാസ് ഉയർത്തി. ഒരു ദീർഘനിശ്വാസത്തോടെ വണ്ടി മുന്നോട്ടെടുത്തു. എന്തോ ഒരു ഭാരം ഇറക്കി വെച്ചതുപോലെ. വെറുമൊരു തോന്നലായിരിക്കാം, ഞാൻ എന്നെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചു. സംഗീതത്തിൻ്റെ ശബ്ദം കുറച്ചുകൂടി കൂട്ടി ഞാൻ ശ്രദ്ധ റോഡിലേക്ക് തിരിച്ചു. എന്നാൽ അടുത്ത ഹെയർപിൻ വളവ് തിരിഞ്ഞതും എൻ്റെ രക്തം തണുത്തുറഞ്ഞുപോയി. വഴിയരികിൽ മറ്റൊരു സ്ത്രീ നിൽക്കുന്നു. അതേ നിൽപ്പ്, അതേ ഭാവം. എൻ്റെ കൈകൾ സ്റ്റീറിങ്ങിൽ വിറച്ചു. ഇതൊരു യാദൃശ്ചികമല്ല, എന്തോ പന്തികേടുണ്ട്. എൻ്റെ ചിന്തകൾ പതറി. ഒരേ വഴിയിൽ ഒരേ രാത്രിയിൽ ഒരേ രീതിയിൽ സഹായം അഭ്യർത്ഥിക്കുന്ന സ്ത്രീകൾ. ഇതൊരു കെണിയാണോ? ഞാൻ വണ്ടി നിർത്താതെ പോകാനൊരുങ്ങി. പക്ഷേ കാർ അവരുടെ അടുത്തേക്ക് എത്തിയപ്പോൾ എൻ്റെ കാലുകൾ ബ്രേക്കിലമർന്നു. അവരുടെ മുഖത്തും അതേ നിസ്സഹായത. എൻ്റെ മനസാക്ഷി വീണ്ടും എന്നെ തോൽപ്പിച്ചു. അവരെയും ഞാൻ കാറിൽ കയറ്റി. അവരും നിശബ്ദരായിരുന്നു. അവരും പറഞ്ഞ സ്ഥലത്തിറങ്ങി ഇരുട്ടിൽ അപ്രത്യക്ഷയായി. രണ്ടാമത്തെ സ്ത്രീയും പോയതോടെ എൻ്റെ ധൈര്യമെല്ലാം ചോർന്നു പോയിരുന്നു. ഇനി ആര് കൈ കാണിച്ചാലും നിർത്തില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. എത്രയും പെട്ടെന്ന് ഈ മരണവഴിയിൽ നിന്ന് പുറത്തു കടക്കണം. ഞാൻ കാറിൻ്റെ വേഗത കൂട്ടി. ഓരോ വളവിലും എൻ്റെ കണ്ണുകൾ പരതുന്നുണ്ടായിരുന്നു. അധികം വൈകിയില്ല, എൻ്റെ ഭയം ശരിവെച്ചുകൊണ്ട് അടുത്ത വളവിൽ മൂന്നാമത്തെ സ്ത്രീ. ഇത്തവണ ഞാനൊന്നും ആലോചിച്ചില്ല. ആക്സിലേറ്ററിൽ കാലമർത്തി ഞാൻ കാർ മുന്നോട്ട് പായിച്ചു. സൈഡ് മിററിലൂടെ നോക്കിയപ്പോൾ അവർ എന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നത് കണ്ടു. ആ നോട്ടത്തിൽ ഒരുതരം നിരാശയും കോപവും കലർന്നിരുന്നു. ഒരു നിമിഷം എൻ്റെ ശ്രദ്ധ പാളി. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ശൂന്യമായ റോഡ്. എൻ്റെ ഹൃദയമിടിപ്പ് ചെവിയിൽ മുഴങ്ങാൻ തുടങ്ങി. അത് വെറും തോന്നലല്ല, എന്തോ ഭയാനകമായ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നൊരു മുന്നറിയിപ്പ് പോലെ. ഭയം എന്നെ പൂർണ്ണമായും കീഴടക്കി. എൻ്റെ കൈകൾ വിയർത്തു, തൊണ്ട വരണ്ടു. റിസോർട്ടിലെത്താൻ ഇനിയും ദൂരമുണ്ട്. ഞാൻ സ്റ്റിയറിങ്ങിൽ മുറുക്കം പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അപ്പോഴാണ് റോഡരികിൽ ഞാൻ ആ കാഴ്ച കണ്ടത്. ഒരു സ്ത്രീ കയ്യിലൊരു പിഞ്ചു കുഞ്ഞുമായി നിൽക്കുന്നു. ഞാൻ അവരെ കടന്നുപോയതും എൻ്റെ കാറിൻ്റെ സൈഡ് മിററിൽ അവരുടെ പ്രതിബിംബം തെളിഞ്ഞു. അവർ ഓടുകയാണ്. അസാമാന്യ വേഗതയിൽ അവർ എൻ്റെ കാറിനൊപ്പം ഓടിയെത്താൻ ശ്രമിക്കുന്നു. ഞാൻ സ്പീഡോമീറ്ററിലേക്ക് നോക്കി. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത. എന്നിട്ടും അവർ തൊട്ടരികിലുണ്ട്. അവരുടെ മുടി കാറ്റിൽ പാറിപ്പറക്കുന്നു. കണ്ണുകൾ എൻ്റെ നേരെയായിരുന്നു. ആ കുഞ്ഞനങ്ങാതെ അവരുടെ കയ്യിലിരിക്കുന്നു. അത് മനുഷ്യന് സാധ്യമല്ല. എൻ്റെ ബോധം മറയുന്നെന്ന് തോന്നി. ഭ്രാന്തമായി ഹോൺ മുഴക്കിക്കൊണ്ട് ഞാൻ കാർ പായിച്ചു. ഒരു വളവിൽ വെച്ച് എങ്ങനെയോ എനിക്ക് അവരുടെ കണ്ണിൽ നിന്നും മറയാൻ സാധിച്ചു. ഞാൻ വണ്ടി റോഡരികിൽ ഒതുക്കി നിർത്തി. എഞ്ചിൻ ഓഫ് ചെയ്തതും ചുറ്റും ശ്മശാന മൂകത തളം കെട്ടി. ചീവീടുകളുടെ ശബ്ദം പോലും കേൾക്കുന്നില്ല. ഞാൻ ശ്വാസം അടക്കിപ്പിടിച്ച് പുറത്തേക്ക് നോക്കി. ഇരുട്ട് മാത്രം. ഞാൻ സ്വപ്നം കാണുകയാണോ അതോ എനിക്ക് ഭ്രാന്തായോ? ആയിരം ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. വിറയ്ക്കുന്ന കാലുകളോടെ ഞാൻ കാറിൽ നിന്നിറങ്ങി. തണുത്ത കാറ്റ് എൻ്റെ വിയർപ്പുള്ള ശരീരത്തിൽ തട്ടിയപ്പോൾ ഞാനൊന്ന് വിറച്ചു. ഞാൻ കാറിന് ചുറ്റും നടന്നു നോക്കി. ആരുമില്ല. ഒരുപക്ഷെ അമിതമായ ടെൻഷൻ കാരണം എനിക്ക് തോന്നിയതാവാം. ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു കുപ്പി വെള്ളമെടുത്ത് മുഖം കഴുകി. കുറച്ചു നേരം അവിടെ നിന്നു. പതിയെ എൻ്റെ ഹൃദയമിടിപ്പ് സാധാരണ നിലയിലായി. അല്പം ധൈര്യം സംഭരിച്ച് ഞാൻ വീണ്ടും ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തതും എൻ്റെ തൊണ്ടയിൽ നിന്ന് ഒരു നിലവിളി ഉയർന്നു. എൻ്റെ കാറിൻ്റെ ഇരുവശത്തുമായി അവർ ഓടുന്നു. നേരത്തെ കണ്ട അതേ സ്ത്രീകൾ. ഇപ്പോൾ 3 പേരുണ്ട്. എല്ലാവരുടെയും കയ്യിൽ അനക്കമില്ലാത്ത കൈക്കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ മുഖത്തെ നിസ്സഹായത മാറിയിരിക്കുന്നു. പകരം ക്രൂരമായൊരു ചിരി ആ മുഖങ്ങളിൽ നിറഞ്ഞു. അവരുടെ കാലുകൾ നിലത്ത് തൊടുന്നുണ്ടായിരുന്നില്ല. വായുവിൽ ഒഴുകി നീങ്ങുന്നത് പോലെ അവർ എൻ്റെ കാറിനൊപ്പം പാഞ്ഞു വരികയാണ്. ഇനിയൊരു രക്ഷപ്പെടലില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതൊരു വേട്ടയായിരുന്നു. ഞാനായിരുന്നു ഇര. എൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങളാണിതെന്ന് ഞാൻ ഉറപ്പിച്ചു. ഹെയർപിൻ വളവുകൾ അവസാനിക്കുന്ന ഭാഗത്ത് ഞാൻ കാർ പായിച്ചു. അവരുടെ പൈശാചികമായ ചിരി കാറ്റിൻ്റെ ശബ്ദങ്ങളെയും ഭേദിച്ച് എൻ്റെ കാതുകളിൽ തുളച്ചു കയറി. ചിലർ കാറിൻ്റെ ഗ്ലാസ്സിൽ മാന്തുന്ന ശബ്ദം ഞാൻ കേട്ടു. വളവുകൾ തിരിഞ്ഞ് നിരപ്പായ റോഡിലേക്ക് കാർ പ്രവേശിച്ചതും ഞാൻ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. രക്ഷപ്പെട്ടു. എന്നാൽ ആ ആശ്വാസം ഒരു നിമിഷം മാത്രം നീണ്ടു നിന്നുള്ളൂ. എനിക്കാദ്യമായി ലിഫ്റ്റ് നൽകിയ ആ സ്ത്രീ എൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ റോഡിന് നടുവിൽ കയറി നിന്നു. അവളുടെ കണ്ണുകൾ തീക്കനൽ പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. അവളെ വെട്ടിക്കാൻ ഞാൻ സ്റ്റീറിംഗ് വെട്ടിത്തിരിച്ചതും കാറിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഒരു ഭ്രാന്തനെ പോലെ ഞാൻ അലറി വിളിച്ചു. എൻ്റെ കാർ വഴിയരികിലെ കോൺക്രീറ്റ് പോസ്റ്റിൽ ഇടിച്ചു തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ എൻ്റെ ശരീരം കാറിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു. കണ്ണുകൾ അടയുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട കാർ ഒരു തീഗോളമായി കൊക്കയിലേക്ക് പതിക്കുന്നത് ഞാൻ കണ്ടു.
കണ്ണു തുറന്നപ്പോൾ ചുറ്റും വെള്ളനിറം. മരുന്നിൻ്റെ രൂക്ഷഗന്ധം എൻ്റെ നാസികയിലേക്ക് തുളച്ചു കയറി. ഞാനൊരു ആശുപത്രിയിലാണെന്ന് മനസ്സിലായി. എൻ്റെ കട്ടിലിനരികിൽ ഭാര്യയും മകളും ഇരിപ്പുണ്ട്. അവരുടെ മുഖം കണ്ടപ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപകടം നടന്ന സ്ഥലത്തിനടുത്തുള്ള ഗ്രാമവാസികളാണ് എന്നെ രക്ഷിച്ചത്. അവരിലൊരാൾ എന്നോട് പറഞ്ഞു, ദൈവാധീനം കൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. ആ പാതയിൽ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. രാത്രിയായാൽ അവിടം ദുരാത്മാക്കളുടെ വിളനിലമാണ്. ഞാൻ കണ്ട കാഴ്ചയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അതവർക്ക് പുതിയൊരു വാർത്തയല്ലായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ കേരളത്തിലേക്ക് തിരിച്ചു. എൻ്റെ കാലിലെ മുറിവുണങ്ങി. പക്ഷേ മനസ്സിലെ മുറിവ് ഇപ്പോഴും പച്ചയായി നിൽക്കുന്നു. ഓരോ രാത്രിയിലും ഞാൻ ആ ഭയാനകമായ രൂപങ്ങളെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരും. വിജനമായ വഴികളിലൂടെയുള്ള രാത്രിയാത്രകൾ ഞാനിപ്പോൾ ഒഴിവാക്കി. കാരണം ആ രാത്രിയുടെ ഓർമ്മകൾ ഇന്നും ഒരു വേട്ടക്കാരനെ പോലെ എന്നെ പിന്തുടരുന്നുണ്ട്. എൻ്റെ ലോകം ചേച്ചിയായിരുന്നു. ഞങ്ങൾക്കിടയിൽ പ്രായത്തിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ കൂട്ടുകാരെ പോലെയായിരുന്നു. അമ്മയില്ലാത്ത കുറവ് ഞാൻ അറിഞ്ഞത് ചേച്ചി ഉള്ളതുകൊണ്ടാണ്. രാവിലെ എന്നെ വിളിച്ചുണർത്തുന്നതും മുടി കെട്ടിത്തരുന്നതും സ്കൂളിലേക്ക് ഒരുക്കി വിടുന്നതുമെല്ലാം ചേച്ചിയായിരുന്നു. അടുത്തുള്ള ടൗണിലെ ഒരു തയ്യൽക്കടയിലായിരുന്നു ചേച്ചിക്ക് ജോലി. അവിടെ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങളുടെ വീട് കഴിഞ്ഞു പോയിരുന്നത്. വൈകുന്നേരം ചേച്ചി വരാൻ വേണ്ടി ഞാൻ ഗേറ്റിനരികിൽ കാത്തു നിൽക്കും. ദൂരെ നിന്ന് ആ രൂപം കാണുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. കയ്യിലൊരു ചെറിയ പൊതിയുണ്ടാവും, എനിക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും പലഹാരം. ചേച്ചിയുടെ മുറി ഒരു അത്ഭുത ലോകമായിരുന്നു. തുന്നി ബാക്കി വന്ന നിറമുള്ള തുണിക്കഷ്ണങ്ങൾ, പലതരം നൂലുകൾ, ചിത്രങ്ങളുള്ള പഴയ മാസികകൾ. രാത്രി ഞങ്ങൾ കട്ടിൽ ഒരുമിച്ച് കിടന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കാണുമായിരുന്നു. ഒരു നാൾ നമുക്ക് ഈ ഓടിട്ട വീടിൽ നിന്നും വലിയൊരു വീട്ടിലേക്ക് മാറണം മോളെ, ചേച്ചി എൻ്റെ നെറുകയിൽ തലോടി പറയും. ആ വാക്കുകൾ നൽകുന്ന ധൈര്യത്തിലായിരുന്നു ഞാൻ ജീവിച്ചത്. അന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല ആ സന്തോഷങ്ങൾക്ക് അധികം ആയുസ്സുണ്ടാകുകയില്ലെന്ന്. അതൊരു പതിവ് ദിവസമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ മനസ്സ് രാവിലെ മുതൽ അസ്വസ്ഥമായിരുന്നു. സ്കൂളിൽ പോയിട്ടും ഒന്നിലും ഒരു ശ്രദ്ധയുണ്ടായിരുന്നില്ല. വൈകുന്നേരം ഞാൻ പതിവ് പോലെ ചേച്ചിയെയും കാത്ത് ഗേറ്റിനരികിൽ നിന്നു. സമയം കടന്നുപോയി. ഇരുട്ട് വീണ് തുടങ്ങി. ചേച്ചിയെ കാണുന്നില്ല. അച്ഛൻ വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ഫോൺ കോൾ വന്നത്. അപ്പുറത്തുനിന്ന് സംസാരിച്ചതൊന്നും എനിക്ക് വ്യക്തമായില്ല. അച്ഛൻ്റെ മുഖം വിളറി വെളുക്കുന്നത് ഞാൻ കണ്ടു. Accident, hospital. ആ വാക്കുകൾ ഒരു ഇടിമുഴക്കം പോലെ എൻ്റെ കാതിൽ പതിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഓടുമ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടുമാറ് ഇടിക്കുന്നുണ്ടായിരുന്നു. ICUവിന് മുമ്പിൽ കണ്ട കാഴ്ച എൻ്റെ ലോകം തകർത്തു. തലയിൽ ബാൻഡേജ് ചുറ്റി മുഖമാകെ നീര് വന്ന് കണ്ണുകൾ അടച്ചു കിടക്കുന്ന എൻ്റെ ചേച്ചി. ജീവനുണ്ടോ എന്ന് പോലും സംശയം തോന്നിപ്പിക്കുന്ന ആ കിടപ്പ് കണ്ട് ഞാൻ തളർന്നുപോയി.
അടുത്ത 3 ദിവസം ആ ആശുപത്രി വരാന്തയിലായിരുന്നു എൻ്റെ ജീവിതം. ICUവിൻ്റെ ഗ്ലാസ് ഭിത്തിയിലൂടെ ഞാൻ ചേച്ചിയെ നോക്കിയിരുന്നു. ചുറ്റും യന്ത്രങ്ങളുടെ ശബ്ദം. ഓരോ ബീപ്പ് ശബ്ദവും എൻ്റെ നെഞ്ചിലാണ് കൊണ്ടിരുന്നത്. ഡോക്ടർമാർ വരും, എന്തൊക്കെയോ പറയും, ഒന്നും എൻ്റെ തലയിൽ കയറിയില്ല. തലയുടെ പിന്നിലാണിടി, നില ഗുരുതരമാണ്, ആരോ പറയുന്നത് ഞാൻ കേട്ടു. ഓരോ നിമിഷവും ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു ചേച്ചി കണ്ണു തുറക്കാൻ വേണ്ടി. പഴയതുപോലെ എൻ്റെ മുടിയിൽ തലോടി പേടിക്കണ്ട മോളെ, ഞാനില്ലേ എന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി. പക്ഷെ ചേച്ചിയുടെ ശരീരം നിശ്ചലമായി കിടന്നു. ആ മുറിയിലെ മരുന്നിൻ്റെ ഗന്ധം എൻ്റെ ശ്വാസത്തെ ഭാരപ്പെടുത്തി. പ്രതീക്ഷയുടെ അവസാന കണികയും വറ്റി വരളുന്നത് ഞാനറിഞ്ഞു. മൂന്നാമത്തെ ദിവസം ഡോക്ടർ അച്ഛനെ വിളിച്ച് എന്തോ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ ഹൃദയം നിലവിളിച്ചു. അല്പസമയത്തിനുള്ളിൽ ICUവിൽ നിന്ന് ഒരു നീണ്ട ബീപ് ശബ്ദം ഉയർന്നു. പിന്നെ പൂർണ്ണ നിശബ്ദത. ആ നിശബ്ദത എൻ്റെ ലോകത്തെയാണ് ഇല്ലാതാക്കിയത്. ചേച്ചി പോയിരിക്കുന്നു. അവർ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ശരീരം പുറത്തേക്ക് കൊണ്ടുവന്നു. ഞാൻ കണ്ടു, ചേച്ചിയുടെ മൂക്കിൽ പഞ്ഞി വെച്ചിരിക്കുന്നു. മുഖം ശാന്തമായിരിക്കുന്നു, എന്നേക്കുമായി ഉറങ്ങിയതുപോലെ. എൻ്റെ തൊണ്ടയിൽ നിന്ന് ഒരു കരച്ചിൽ പുറത്തേക്ക് വന്നില്ല. ശരീരം മുഴുവൻ മരവിച്ചു പോയിരുന്നു. എൻ്റെ ചേച്ചിയില്ലാത്ത ഒരു ലോകം, അതെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ആംബുലൻസിൻ്റെ പിൻസീറ്റിൽ ഞാനായിരുന്നു. എൻ്റെ മടിയിൽ ചേച്ചിയുടെ തലയുണ്ടായിരുന്നു. തണുത്തുറഞ്ഞ ആ മുഖത്ത് ഞാൻ വിരലോടിച്ചു. കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുന്നു. ചുണ്ടിലാ പുഞ്ചിരിയില്ല. ആളുകൾ ചുറ്റും കൂടി കരയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കരച്ചിൽ വന്നില്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നിച്ചു. വീട്ടിലെത്തിച്ചപ്പോൾ ചേച്ചിയെ മുറിയിലെ തറയിൽ കിടത്തി. ആളുകൾ വന്നു പോകുന്നു, റീത്തുകൾ വയ്ക്കുന്നു, എന്തൊക്കെയോ പറയുന്നു. ഞാൻ ചേച്ചിയുടെ അരികിൽ തന്നെയായിരുന്നു. ആ ശരീരത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട്. എനിക്ക് വിട്ടുപിരിയാൻ തോന്നിയില്ല. സംസ്കാര ചടങ്ങുകൾ ഒരുതരം മയക്കത്തിലായിരുന്നു ഞാൻ കണ്ടു തീർത്തത്. ചേച്ചിയെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ അലറിക്കരഞ്ഞു. പക്ഷേ ആരും കേട്ടില്ല. അല്ലെങ്കിൽ കേട്ടിട്ടും ആർക്കുമൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ചേച്ചിയുടെ മരണശേഷം ആ വീട് ഒരു ശ്മശാനം പോലെയായി. ചേച്ചിയുടെ മുറിയിൽ കയറാൻ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ആ കട്ടിലും മേശയും ചേച്ചിയുടെ വസ്ത്രങ്ങളും എന്നെ നോക്കി കരയുന്നത് പോലെ തോന്നി. ദിവസങ്ങൾ കടന്നുപോയി. പതിയെ പതിയെ ഞാൻ ആ മുറിയിൽ കയറാൻ തുടങ്ങി. ചേച്ചിയുടെ ഓർമ്മകളെങ്കിലും എനിക്ക് വേണമായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം രാത്രിയിൽ എന്തോ ഒരു പ്രത്യേക ഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചതുപോലുള്ള മണം. ഞാൻ എല്ലായിടത്തും നോക്കി, പക്ഷേ അങ്ങനെയൊന്നും കണ്ടില്ല. ആദ്യം അതൊരു തോന്നലായിരിക്കുമെന്ന് കരുതി. പക്ഷെ ദിവസവും രാത്രിയാകുമ്പോൾ ആ ഗന്ധം മുറിയിൽ നിറയും. അതെന്നെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. അതൊരു വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. അച്ഛൻ അടുത്ത മുറിയിൽ നല്ല ഉറക്കമാണ്. എനിക്ക് ഉറക്കം വന്നില്ല. ചേച്ചിയുടെ ഓർമ്മകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. നട്ടപ്പാതിരയ്ക്ക് ദാഹിച്ചപ്പോൾ ഞാൻ വെള്ളം കുടിക്കാനായി അടുക്കളയിലേക്ക് പോയി. തിരികെ മുറിയിലേക്ക് വരുമ്പോൾ എൻ്റെ മുറിയുടെ വാതിൽ പാതി ചാരിയിരിക്കുന്നു. ഉള്ളിൽ ലൈറ്റില്ലായിരുന്നു. വാതിക്കലെത്തിയപ്പോൾ എൻ്റെ ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി.
ഉള്ളിൽ ആരോ നിൽക്കുന്നത് പോലെ ഒരു തോന്നൽ, ഒരു നിഴൽ രൂപം. ഞാൻ ഭയന്നു വിറച്ചു. അച്ഛ എന്ന് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. അപ്പോൾ ആ നിഴൽ അവിടെയില്ല. കാറ്റടിച്ചപ്പോൾ ജനലിലെ കർട്ടൻ അനങ്ങിയതായിരിക്കുമെന്ന് ഞാൻ സ്വയം സമാധാനിച്ച് മുറിയിലേക്ക് കയറി കട്ടിൽ കിടന്നു. പക്ഷേ ഞാൻ ആ മുറിയിൽ തനിച്ചല്ലെന്ന് എൻ്റെ മനസ്സ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ശരീരം മുഴുവൻ ഒരുതരം വിറയൽ. കണ്ണടച്ചാൽ ചേച്ചിയുടെ മുഖമാണ് മനസ്സിൽ. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. കട്ടിലിൻ്റെ മറുഭാഗത്ത് ഒരു ഭാരം അനുഭവപ്പെടുന്നു. ആരോ എൻ്റെ അരികിൽ വന്ന് കിടക്കുന്നത് പോലെ. എൻ്റെ ശ്വാസം നിലച്ചു. അനങ്ങാൻ പോലും ഭയന്ന് കണ്ണുകൾ തുറന്നു പിടിച്ച് മേൽപോട്ട് നോക്കിക്കിടന്നു. ചെറിയൊരു അനക്കം. അപ്പുറത്ത് കിടക്കുന്ന രൂപം എൻ്റെ നേർക്ക് തിരിയുന്നത് പോലെ തോന്നി. എൻ്റെ സർവ്വധൈര്യവും സംഭരിച്ച് ഞാൻ മെല്ലെ തലചെരിച്ച് നോക്കി. എൻ്റെ തൊണ്ട വരണ്ടു. നെഞ്ച് പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നി. അത് ചേച്ചിയായിരുന്നു. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് മൂക്കിൽ പഞ്ഞു വെച്ച് കണ്ണുകളടച്ച അതേ രൂപം. ആംബുലൻസിൽ ഞാൻ കണ്ട അതേ രൂപം. ആ മുഖം മെല്ലെ എൻ്റെ നേർക്ക് തിരിഞ്ഞു. അടഞ്ഞ കണ്ണുകൾ തുറക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാനൊരു നിലവിളിയോടെ കട്ടിൽ നിന്നും എഴുന്നേറ്റോടി. അന്നത്തെ രാത്രിക്ക് ശേഷം എനിക്കെൻ്റെ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയായി. ഞാൻ അച്ഛൻ്റെ കൂടെയാണ് കിടന്നിരുന്നത്. പക്ഷേ ചേച്ചിയുടെ മുറിയിൽ നിന്ന് രാത്രികാലങ്ങളിൽ ചില ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. പാദസരം കിലുങ്ങുന്നത് പോലെ, വളകൾ മുട്ടുന്നത് പോലെ. ചന്ദനത്തിരിയുടെ ഗന്ധം ഇപ്പോഴും ആ മുറിയിലുണ്ട്. ചിലപ്പോൾ അത് മുറിക്ക് പുറത്തേക്ക് വരും. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ചേച്ചി എന്നെ കാണാൻ വരുന്നുണ്ടെന്ന്. രാത്രി ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ മുറ്റത്തെ ഇരുട്ടിൽ ഒരു വെളുത്ത രൂപം മിന്നി മറയുന്നത് പോലെ തോന്നും. എൻ്റെ പേര് ചൊല്ലി വിളിക്കുന്നത് പോലെ നേരത്തെ ഒരു ശബ്ദം ഞാൻ കേൾക്കും. മറ്റാരും അതൊന്നും അറിയുന്നില്ല. എല്ലാവരും പറയുന്നു അതെൻ്റെ തോന്നലുകളാണെന്ന്. പക്ഷേ എനിക്കറിയാം അതൊന്നും തോന്നലായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ആ വീടിനെ പേടിയാണ്, ആ മുറിയെ പേടിയാണ്. ഓരോ രാത്രിയെയും ഞാൻ ഭയക്കുന്നു. പക്ഷേ ഇതിനെല്ലാം ഉപരിയായി എൻ്റെ മനസ്സിൽ ഒരു സത്യമുണ്ട്. ചേച്ചി എന്നെ വിട്ടുപോയിട്ടില്ല. സ്നേഹമുള്ളവർ മരിച്ചാൽ അവർ നമ്മളെ വിട്ടുപോകില്ലെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. അവരുടെ സാമീപ്യം ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ടാകും. ചിലപ്പോൾ ആ സാമീപ്യം നമ്മളെ സ്നേഹത്തോട് തലോടാം. മറ്റു ചിലപ്പോൾ എൻ്റെ അനുഭവത്തിൽ എന്നതുപോലെ അത് നമ്മളെ ഭയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാം. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ ഇപ്പോഴും കാണുന്നത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ മൂക്കിൽ പഞ്ഞു വെച്ച എൻ്റെ ചേച്ചിയുടെ മുഖമാണ്. അവൾ എന്നെ നോക്കുന്നുണ്ട്. അവൾ ഇവിടെയുണ്ട്, എൻ്റെ കൂടെ എപ്പോഴും. എൻ്റെ പേര് അരുൺ. യാത്രകളെ പ്രണയിച്ച ഒരു മലയാളി. പക്ഷേ എൻ്റെ യാത്രകൾ സാധാരണ സഞ്ചാരിയുടേതുപോലെ ആയിരുന്നില്ല. മനോഹരമായ മലനിരകളോ ശാന്തമായ കടൽത്തീരങ്ങളോ ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. ഞാൻ തേടിയിരുന്നത് നിഗൂഢതകളായിരുന്നു. കഥകളുറങ്ങുന്ന കോട്ടകളും ആളൊഴിഞ്ഞ പ്രേതഭവനവും ശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്ത ഇടങ്ങളും. രാജസ്ഥാനിലെ ഒരു ടൂർ കമ്പനിയിലെ ഗൈഡായി ജോലി കിട്ടിയത് എൻ്റെ അടങ്ങാത്ത ആഗ്രഹങ്ങൾക്ക് വളം വെച്ചു തന്നു.
രാജസ്ഥാൻ്റെ ഓരോ മണൽത്തരിയിലും ഒരു കഥയുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കഥകൾക്കും മുകളിൽ ഞാൻ കേട്ട ഒരു പേരുണ്ടായിരുന്നു, കുൽധാര. ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമമപ്പാടെ അപ്രത്യക്ഷമായ കഥ. ആരും തിരികെ വരാത്ത, പിന്നീട് താമസിക്കാൻ ശ്രമിച്ചവരെ ദുരൂഹമായ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു ശപിക്കപ്പെട്ട ഗ്രാമം. അതൊരു കെട്ടുകഥയായിരുന്നില്ല, മറിച്ച് രാജസ്ഥാൻ്റെ ചരിത്രത്തിലെ മായ്ക്കാൻ കഴിയാത്ത ഒരു മുറിവായിരുന്നു. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ എന്ന നിലയിൽ കുൽധാര എനിക്കൊരു വെല്ലുവിളിയായിരുന്നു. അവിടെ പോകണം, ആരും ധൈര്യപ്പെടാത്തത് ചെയ്യണം, ആ ശപിക്കപ്പെട്ട മണ്ണിൽ ഒരു രാത്രി തങ്ങണം. അതൊരു വാശിയായി. അതെൻ്റെ ഉറക്കം കെടുത്തിയ ഒരു അടങ്ങാത്ത ആഗ്രഹമായി മാറി. ഓഫീസിൽ നിന്ന് കുറച്ച് ദിവസത്തെ അവധിയെടുത്തു. എൻ്റെ ലക്ഷ്യം കുൽധാരയാണെന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് ഭയം നിഴലിക്കുന്നത് ഞാൻ കണ്ടു. അരുൺ, അതൊരു കളിസ്ഥലമല്ല, ജീവനോടെ തിരിച്ചു വരുന്നവർ കുറവാണ്, എൻ്റെ സുഹൃത്ത് മുന്നറിയിപ്പ് നൽകി. പക്ഷേ എൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എൻ്റെ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ കിറ്റ് ഞാൻ തയ്യാറാക്കി. ഒരു EMF meter, infrared camera, digital voice recorder, പിന്നെ കുറച്ച് ഭക്ഷണവും വെള്ളവും. എൻ്റെ പഴയ കാറിൽ ഞാൻ ജോധ്പൂരിൽ നിന്നും യാത്ര തിരിച്ചു. നഗരത്തിൻ്റെ ബഹളങ്ങൾ പിന്നോട്ട് മാഞ്ഞുപോയി. റോഡിനിരുവശവും തരിശു ഭൂമികൾ തലയുയർത്തി നിന്നു. ദൂരം പിന്നിടുന്തോറും എൻ്റെ ഉള്ളിൽ ഒരുതരം ഭയം മുളപൊട്ടുന്നുണ്ടോ? ഇല്ല, അത് ഭയമല്ല, ആകാംക്ഷയാണ്. ഞാൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കുൽധാരയിലോട്ട് അടുക്കുമ്പോൾ മൊബൈൽ ഫോണിലെ സിഗ്നൽ ബാറുകൾ ഓരോന്നായി അപ്രത്യക്ഷമായി. ഞാൻ പുറം ലോകത്തു നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടുകയായിരുന്നു. ഒടുവിൽ ഞാൻ ആ കവാടത്തിന് മുന്നിലെത്തി. Kuldhara, the haunted village. പുരാവസ്തു വകുപ്പിൻ്റെ ആ ബോർഡ് ഒരു മുന്നറിയിപ്പ് പോലെ തോന്നി. കാർ പാർക്ക് ചെയ്ത് ഞാൻ പുറത്തേക്കിറങ്ങി. പകൽ വെളിച്ചത്തിൽ പോലും ആ ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. പൊളിഞ്ഞു വീഴാറായ മൺവീടുകൾ, അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ, വിജനമായ തെരുവുകൾ. ഒരു കാലത്തിവിടെ മനുഷ്യർ ജീവിച്ചിരുന്നു, ചിരിച്ചിരുന്നു, കരഞ്ഞിരുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസം. ഒരുതരം ശ്മശാനമൂകത അവിടെ തളം കെട്ടി നിന്നു. കാറ്റിന് നേർത്ത ചൂളം വിളി പോലും ഒരു ഭീകര സംഗീതം പോലെ എൻ്റെ കാതുകളിൽ തുളച്ചു കയറി. ചില വിനോദസഞ്ചാരികൾ അവിടെ ഉണ്ടായിരുന്നു. അവർ ഫോട്ടോകൾ എടുക്കുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ കണ്ണുകളിൽ ഒരുതരം അങ്കലാപ്പ് എനിക്ക് വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അവരും അവിടെ അധികം നേരം നിന്നില്ല. സൂര്യൻ പടിഞ്ഞാറോട്ട് ചായുന്നതിന് മുമ്പേ അവരെല്ലാവരും സ്ഥലം വിട്ടു. സൂര്യൻ മരുഭൂമിയുടെ ചക്രവാളത്തിൽ അലിഞ്ഞു ചേർന്നു. ആകാശത്ത് ചുവപ്പും ഓറഞ്ച് നിറങ്ങൾ ഭയാനകമായ ഒരു ചിത്രം വരച്ചു. അതോടൊപ്പം കുൽധാരയുടെ ഭാവവും മാറി. പകൽ കണ്ട ഗ്രാമമല്ലായിരുന്നു അത്. ഓരോ വീടിൻ്റെയും തകർന്ന ജനലുകൾ ഇരുണ്ട കണ്ണുകൾ പോലെ എന്നെ തുറിച്ചു നോക്കുന്നതായി എനിക്ക് തോന്നി. നിഴലുകൾക്ക് നീളം വെച്ചു. അവ ജീവനുള്ള എന്തോ പോലെ തെരുവിലൂടെ ഇഴഞ്ഞു നീങ്ങി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവസാനത്തെ സഞ്ചാരിയും തിരിച്ചു പോയതോടെ ഞാൻ ആ ഗ്രാമത്തിൽ പൂർണ്ണമായും ഒറ്റയ്ക്കായി.
എൻ്റെ ഹൃദയമിടിപ്പ് എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. ഗൈഡായി പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഏകാന്തത എന്നെ ആദ്യമായി ഭയപ്പെടുത്തി തുടങ്ങി. തണുത്ത കാറ്റ് എൻ്റെ ചെവിയിൽ എന്തോ മന്ത്രിക്കുന്നത് പോലെ. പക്ഷിയുടെ ശബ്ദം നിലച്ചു. പകരം ചീവീടുകളുടെയും രാത്രി ജീവികളുടെയും ശബ്ദങ്ങൾ എൻ്റെ നിശബ്ദതയെ ഭേദിച്ചു. ധൈര്യം സംഭരിച്ച് ഞാൻ എൻ്റെ ഉപകരണങ്ങൾ കാറിൽ നിന്നെടുത്തു. ഗ്രാമത്തിൻ്റെ നടുവിലായി അല്പം മാത്രം തകർന്ന ഒരു കെട്ടിടം ഞാൻ തിരഞ്ഞെടുത്തു. അതെൻ്റെ രാത്രിയിലെ താവളമാക്കി. ഇൻഫ്രാറെഡ് ക്യാമറ ഒരു സ്റ്റാൻഡിൽ ഉറപ്പിച്ചു. EMF meter on ചെയ്തു. ഡിജിറ്റൽ വോയിസ് റെക്കോർഡർ പ്രവർത്തിപ്പിച്ചു. EMF മീറ്ററിലെ പച്ച ലൈറ്റ് ശാന്തമായി. അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല. ഹലോ, ഇവിടെ ആരെങ്കിലുമുണ്ടോ? പാലിവാൽ ബ്രാഹ്മണരുടെ ആത്മാക്കൾ ഇവിടെയുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാമോ? ഞാൻ റെക്കോർഡിലേക്ക് പതിയെ നോക്കി ചോദിച്ചു. മറുപടിയായി കാറ്റിൻ്റെ മൂളൽ മാത്രം. സമയം ഇഴഞ്ഞു നീങ്ങി. ഓരോ നിമിഷവും ഓരോ യുഗം പോലെ തോന്നി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു കാണും. പെട്ടെന്ന് EMF metre ഒരു ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കാൻ തുടങ്ങി. പച്ച ലൈറ്റ് മാറി ഓറഞ്ചും പിന്നെ ചുവപ്പും നിറത്തിൽ അത് മിന്നിത്തുടങ്ങി. എൻ്റെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഞാൻ ശ്വാസം അടക്കി പിടിച്ച് ചുറ്റും നോക്കി. ഒന്നും കാണുന്നില്ല. പക്ഷേ എന്തോ ഒന്ന് എൻ്റെ അരികിലൂടെ കടന്നുപോയതുപോലെ ഒരു തണുപ്പ് ഞാൻ അറിഞ്ഞു. ആരാണ്? ആരാണത്? എൻ്റെ ശബ്ദം വിറച്ചു. മീറ്ററിലെ ചുവന്ന ലൈറ്റ് അപ്പോഴും മിന്നിക്കൊണ്ടിരുന്നു. പിന്നെ അതെങ്ങനെ സംഭവിച്ചുവെന്നറിയില്ല. ഞാൻ സ്ഥാപിച്ചിരുന്ന ക്യാമറ തനിയെ അല്പം ഇടത്തേക്ക് തിരിഞ്ഞു. ഒരു യന്ത്രസഹായവുമില്ലാതെ. എൻ്റെ ഹൃദയം തൊണ്ടയിൽ കുടുങ്ങിയതുപോലെ തോന്നി. ഇത് വെറും തോന്നലല്ല, എന്തോ ഇവിടെയുണ്ട്. ഭയം എൻ്റെ സിരകളെ മരവിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ ക്യാമറയുടെ അടുത്തേക്ക് നീങ്ങി. അത് പൂർണ്ണമായും നിശ്ചലമായിരുന്നു. ഞാനതിൻ്റെ ഫൂട്ടേജ് പരിശോധിച്ചു. കൃത്യമായി അത് തിരിഞ്ഞ നിമിഷം സ്ക്രീനിൻ്റെ ഒരറ്റത്തുകൂടി ഒരു കറുത്ത നിഴൽ അതിവേഗം പാഞ്ഞു പോകുന്നത് ഞാൻ കണ്ടു. അതൊരു മൃഗമായിരുന്നില്ല, മനുഷ്യരൂപമുള്ള എന്തോ ഒന്നായിരുന്നു അത്. എൻ്റെ ധൈര്യം ചോർന്നു പോയിരുന്നു. തിരികെ പോയാലോ എന്ന് പോലും ഒരു നിമിഷം ചിന്തിച്ചു. പക്ഷേ എൻ്റെ ഉള്ളിലെ ഗവേഷകൻ അതിന് സമ്മതിച്ചില്ല. ഞാൻ കയ്യിലുണ്ടായിരുന്ന വെള്ളം കുടിച്ചു. മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. പക്ഷേ കുൽധാരയുടെ ഇരുട്ടിന് എന്നെ വെറുതെ വിടാൻ ഭാവമില്ലായിരുന്നു. തകർന്ന വീടുകളുടെ ഉള്ളിൽ നിന്ന് ആരോ എന്നെ നോക്കുന്നതായി എനിക്ക് തോന്നി. നിഴലുകൾക്ക് ഇപ്പോൾ ജീവൻ വെച്ചതുപോലെ അവ മതിലുകളിലൂടെ നൃത്തം വയ്ക്കുന്നത് ഞാൻ കണ്ടു. അന്തരീക്ഷത്തിലെ താപനില പെട്ടെന്ന് കുറയുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ചൂടുള്ള മരുഭൂമിയിലെ രാത്രിയിൽ എൻ്റെ വായിൽ നിന്ന് നീരാവി വരാൻ തുടങ്ങി. എൻ്റെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി പ്രവഹിക്കുന്നത് പോലെ. EMF metre ഇപ്പോഴും നിർത്താതെ അലറുകയായിരുന്നു. എൻ്റെ തൊട്ടു പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ ഒരു ശക്തമായ തോന്നൽ. പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. എനിക്കതിന് ധൈര്യമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എൻ്റെ വോയിസ് റെക്കോർഡിൽ നിന്ന് ഒരു ശബ്ദം.
അതൊരു സംസാരമായിരുന്നില്ല, മറിച്ച് ഒരു നേർത്ത തേങ്ങലായിരുന്നു. ഒരു സ്ത്രീയുടെ തേങ്ങൽ. ആ ശബ്ദം എൻ്റെ ധൈര്യത്തിൻ്റെ അവസാന കണികയും ഇല്ലാതെയാക്കി. ഞാൻ ഉപകരണങ്ങളെല്ലാം വാരിക്കൂട്ടി അവിടുന്ന് ഓടാൻ തയ്യാറായി. ഭയവും മാനസിക സമ്മർദ്ദവും എന്നെ തളർത്തിയിരുന്നു. നിരന്തരമായ ജാഗ്രത എൻ്റെ ഊർജം മുഴുവൻ ചോർത്തിക്കളഞ്ഞു. ഞാൻ ഇരുന്നിരുന്ന കെട്ടിടത്തിൻ്റെ ഇഷ്ടികച്ചുമരിൽ തല ചായ്ച്ചിരുന്നു. ഒരേ ഒരു നിമിഷം കണ്ണടച്ചാൽ മതിയെന്ന് എനിക്ക് തോന്നി. വേണ്ട, ഉറങ്ങരുത് അരുൺ, അത് അപകടമാണ്, ഞാൻ സ്വയം പറഞ്ഞു. പക്ഷേ എൻ്റെ കൺപോളകൾക്ക് ഉറക്കത്തിൻ്റെ ഭാരമുണ്ടായിരുന്നു. ഞാൻ അറിയാതെ ആ ശപിക്കപ്പെട്ട ഗ്രാമത്തിൻ്റെ ഇരുട്ടിൽ എൻ്റെ ബോധം പതിയെ മറഞ്ഞുപോയി. കവിളിൽ തണുത്ത എന്തോന്ന് തലോടുന്ന പോലെ തോന്നിയപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്. ഞെട്ടലോടെ ഞാൻ എഴുന്നേറ്റു. ഞാൻ ഉറങ്ങിപ്പോയ സ്ഥലത്തല്ല ഞാനിപ്പോൾ. ചുറ്റും കുറ്റാക്കൂരിരുട്ട്. ഞാൻ എവിടെയാണ്? എൻ്റെ നെഞ്ചിലൊരു ഭാരം കരിനാഗത്തെ പോലെ ചുറ്റി വരിഞ്ഞു. പോക്കറ്റിൽ തപ്പി നോക്കി ഫോണെടുത്തു. ഭാഗ്യം, അതിന് കുറച്ച് ചാർജ് ബാക്കിയുണ്ട്. ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തു. ആ വെളിച്ചത്തിൽ ഞാൻ കണ്ട കാഴ്ച എന്നെ മരവിപ്പിച്ചു. ഏതോ വലിയൊരു കെട്ടിടത്തിൻ്റെ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിലാണ് ഞാൻ കിടക്കുന്നത്. ഞാനെങ്ങനെ ഇവിടെ എത്തി? എൻ്റെ ഉപകരണങ്ങളെല്ലാം എവിടെ? ഭ്രാന്തമായ അവസ്ഥയിൽ ഞാൻ അവ തിരയാൻ തുടങ്ങി. കുറച്ചകലെയായി ആരോ വലിച്ചെറിഞ്ഞതുപോലെ അവയെല്ലാം ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വില കൂടിയ ക്യാമറയുടെ ലെൻസ് പൊട്ടിയിരുന്നു. വോയിസ് റെക്കോർഡർ കഷ്ണങ്ങളായി മാറിയിരിക്കുന്നു. പക്ഷേ EMF metre അപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബീപ് ശബ്ദം ആ നിശബ്ദതയിൽ മുഴങ്ങി. ഞാൻ ആ ഉപകരണങ്ങൾ വാരിയെടുത്ത് എഴുന്നേറ്റതും എൻ്റെ തൊട്ട് പിന്നിൽ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ധൈര്യം സംഭരിച്ച് ഞാൻ തിരിഞ്ഞു നോക്കി. മൊബൈലിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അതൊരു കറുത്ത നിഴൽ രൂപമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതിന് വ്യക്തമായ രൂപമില്ലായിരുന്നു. പക്ഷേ ഒരു മനുഷ്യനേക്കാൾ ഉയരമുണ്ടായിരുന്നു. അത് അനങ്ങാതെ എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഭയം കൊണ്ട് എൻ്റെ കാലുകൾ നിലത്തുറച്ചുപോയി. മുന്നോട്ട് ഒരടി വയ്ക്കാൻ പോലും എനിക്ക് സാധിച്ചില്ല. പെട്ടെന്നാണ് ആ ശബ്ദം ഞാൻ കേട്ടത്. കാറിൻ്റെ എൻജിൻ സ്റ്റാർട്ടാവുന്ന ശബ്ദം. ഒരു ഞെട്ടലോടെ ഞാൻ അങ്ങോട്ട് നോക്കി. എൻ്റെ കാർ തനിയെ മുന്നോട്ട് ചലിക്കുന്നു. ആ കാഴ്ച എൻ്റെ അവസാനത്തെ ധൈര്യവും ചോർത്തിക്കളഞ്ഞു. ഞാൻ അലറിക്കൊണ്ട് കാറിനടുത്തേക്ക് ഓടി. ഞാൻ ഓടിയെത്തുമ്പോഴേക്കും കാർ നിശ്ചലമായി. എൻജിൻ ഓഫായിരുന്നു. പക്ഷെ ഞാൻ കണ്ട കാഴ്ച എൻ്റെ രക്തത്തെ മരവിപ്പിച്ചു കളഞ്ഞു. കാറിൻ്റെ ഗ്ലാസുകളിലും ബോണറ്റുകളിലുമായി നിറയെ കൈപ്പത്തിയുടെ പാടുകൾ. ഏതോ കുട്ടികളുടേതെന്ന് തോന്നിക്കുന്ന പൊടി പിടിച്ച കൈപ്പത്തിപ്പാടുകൾ. ആരോ പുറത്തു നിന്ന് അകത്തേക്ക് കയറാൻ ശ്രമിച്ചതുപോലെ, അതല്ലെങ്കിൽ അകത്തു നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി അലമുറയിട്ടതുപോലെ. ഞാൻ കേട്ട കഥകൾ എൻ്റെ മനസ്സിലൂടെ ഒരു മിന്നൽ പിണർ പോലെ പാഞ്ഞുപോയി. അതേ നിമിഷം എൻ്റെ മൊബൈൽ ഫോൺ ചാർജ് തീർന്ന് ഓഫായി. പൂർണ്ണ അന്ധകാരം എന്നെ വിഴുങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ തരിച്ചു നിന്നു. പിന്നിലെ കുറ്റിക്കാട്ടിൽ നിന്ന് കുറുനരികൾ ഓരിയിടുന്ന ശബ്ദം ഞാൻ കേട്ടു. പക്ഷേ അതിനേക്കാൾ ഭയാനകമായ ശബ്ദങ്ങൾ എൻ്റെ കാതുകളിലേക്ക് തുളച്ചു കയറാൻ തുടങ്ങി. അവ്യക്തമായ സംസാരങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളെയും കരച്ചിലുകൾ, കാതടപ്പിക്കുന്ന അലർച്ചകൾ. ആ നിമിഷം ആ ശബ്ദങ്ങൾ എല്ലായിടത്തു നിന്നും വരുന്നുണ്ടായിരുന്നു. ആരോ എൻ്റെ പേര് വിളിക്കുന്നത് പോലെ തോന്നി.
എൻ്റെ മുന്നിലൂടെ രൂപമില്ലാത്ത നിഴലുകൾ പാഞ്ഞു പോകുന്നത് ഞാൻ കണ്ടു. ആരോ എൻ്റെ വസ്ത്രത്തിൽ പിടിച്ചു വലിക്കുന്നത് പോലെ. ഭയം കൊണ്ട് എനിക്ക് സമനില തെറ്റി. എൻ്റെ സർവ്വശക്തിയും എടുത്ത് അലറിക്കൊണ്ട് മുന്നോട്ടോടി. എങ്ങോട്ട് ഓടണമെന്നോ എവിടെ ചെന്ന് എത്തുമെന്നോ എനിക്കറിയില്ലായിരുന്നു. എൻ്റെ പിന്നാലെ ആ അലർച്ചകളും നിഴലുകളും ഓടി വരുന്നുണ്ടായിരുന്നു. ഓട്ടത്തിനിടയിൽ എന്തോ ഒന്നിൽ ശക്തമായി എൻ്റെ തലയിടിച്ചു. നക്ഷത്രങ്ങൾ എൻ്റെ കൺമുന്നിൽ മിന്നിമറയുന്നത് ഞാൻ കണ്ടു. ലോകം തലകീഴായി മറയുന്നത് പോലെ എനിക്ക് തോന്നി. പിന്നെ കൂരിരുട്ട് മാത്രം. കൺപോളകളിൽ സൂര്യരശ്മികൾ പതിച്ചപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഞാൻ വളരെ പണിപ്പെട്ട് കണ്ണുകൾ തുറന്നു. രാത്രിയിലെ ഭീകരരൂപിയായ കുൽധാരയായിരുന്നില്ല അത്. പകൽ വെളിച്ചത്തിൽ അതൊരു സുന്ദരമായ പുരാവസ്തു കേന്ദ്രം പോലെ തോന്നി. തല തടവിക്കൊണ്ട് ഞാൻ എഴുന്നേറ്റു. തകർന്നൊരു കെട്ടിടത്തിൻ്റെ ചുവട്ടിലാണ് ഞാൻ കിടന്നിരുന്നത്. പതിയെ ഞാൻ കാറിനടുത്തേക്ക് നടന്നു. രാത്രിയിലെ ഭീകരതയെല്ലാം ഒരു ദുസ്വപ്നം പോലെ തോന്നി. പക്ഷെ കാറിനടുത്തെത്തിയ ഞാൻ ശരിക്കും ഞെട്ടി. രാത്രി കണ്ട കൈപ്പത്തിയുടെ പാടുകളിൽ ഒന്നുപോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഗ്ലാസുകൾ വൃത്തിയായിരിക്കുന്നു. എല്ലാം എൻ്റെ തോന്നലുകളായിരുന്നോ? തലയിടിച്ചപ്പോൾ എനിക്കുണ്ടായ വിഭ്രാന്തിയായിരുന്നോ? അറിയില്ല. ഞാൻ കാറിൻ്റെ ഡോർ തുറന്നു. അവസാനമായ ഗ്രാമത്തിലേക്ക് ഒന്ന് നോക്കി. ആ തകർന്ന വീടുകൾക്ക് പറയാൻ ഇനിയും ഒരുപാട് കഥകളുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ കാർ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും യാത്രയായി. ജീവനോടെ രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസമുണ്ടായിരുന്നു. പക്ഷെ കുൽധാരയിലെ ആ രാത്രി എന്നേക്കുമായി എൻ്റെ ആത്മാവിൽ ഒരു കറുത്ത പാട് വീഴ്ത്തിയിരുന്നു. എൻ്റെ ഉള്ളിലെ ഗവേഷകൻ മരിച്ചിരുന്നില്ല. പക്ഷേ ഒന്നെനിക്ക് ഉറപ്പായിരുന്നു, കുൽധാരയുടെ രഹസ്യങ്ങൾ മനുഷ്യർക്ക് കണ്ടെത്താൻ കഴിയുന്നതിലും അപ്പുറമാണ്. ആ ഗ്രാമം ഇപ്പോഴും പാലിവാൾ ബ്രാഹ്മണരുടേത് മാത്രമാണ്.